അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 54-ാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന റബ്ബക്കുമുല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം. ثم استوى على العرش يغشي الليل النهار يطلبه حثيثا. والشمس والقمر والنجوم مسخرات بأمره. ألا له الخلق والأمر تبارك الله رب العالمين. ഇന്ന റബ്ബക്കും അല്ലാഹു, നിങ്ങളുടെ രക്ഷിതാവ് നാഥൻ അല്ലാഹു, അല്ലദീ ഖലഖസ്സമാവാതി വൽ അർള, അവൻ ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചവനാണ്. ഫി സിത്തത്തി അയ്യാമിൻ, 6 നാളുകളിൽ അല്ലെങ്കിൽ 6 ദശകളിൽ, 6 ഘട്ടങ്ങളിൽ. സുമ്മസ്തവ അലൽ അർഷ്, പിന്നെ അവൻ അധികാരമേറ്റെടുത്തു, അർഷിൽ ഉപവിഷ്ടനായി, സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. യുഗ്ഷിൽ ലൈല, യുഗ്ഷിൽ ലൈല രാവിനെ പൊതിയുന്നു, അന്നഹാറ പകലിൻ്റെ മേൽ, രാവിനെ കൊണ്ട് പകലിനെ പൊതിയുന്നു. യത്ലുബുഹു അത് പകൽ തേടുന്നു, ഹസീസൻ അതിവേഗത്തിൽ രാത്രിയെ തേടി കുതിക്കുന്നു. പകൽ അതിവേഗത്തിൽ രാത്രിയെ തേടി സഞ്ചരിക്കുന്നു. യത്ലുബുഹു അതിനെ തേടുന്നു, അന്വേഷിക്കുന്നു. ഹസീസൻ, ഹസ്സ എന്നുള്ളതിനുണ്ടായ വാക്കാണ് ഹസീസ്, അതിവേഗതയുള്ള നിലയിൽ. ഹസ്സ എന്നുള്ളതിനുള്ള കർത്തൃനാമമാണ് ഹസീസ്, അർത്ഥം കൂടുതൽ തോന്നിപ്പിക്കാൻ, അതിവേഗതയിൽ.
ഇത് ഭൂമിയുടെ കറക്കവുമായി ബന്ധപ്പെട്ടതാണല്ലോ രാപ്പകലുകൾ. അപ്പോൾ അത് അതിവേഗത്തിൽ സംഭവിക്കുന്നു. വശംസ സൂര്യനെയും, വൽ ഖമറ ചന്ദ്രനെയും, വൻ നുജൂമ നക്ഷത്രങ്ങളെയും അവനാണ് സൃഷ്ടിച്ചത്. അങ്ങനെയുള്ളവനാണ് നിങ്ങളുടെ റബ്ബ്. മുസഖറാത്തിൻ ബി അംരി, അവൻ്റെ കൽപ്പനക്ക് വിധേയരായ വിധത്തിൽ. മുസഖറാത്തിൻ ബി അംരി, അവൻ്റെ കൽപ്പനയെ അനുസരിക്കുന്ന വിധത്തിൽ. സഖറ എന്നാൽ കീഴ്പ്പെടുത്തി എന്നാണല്ലോ, അതിനുണ്ടായ വാക്കാണ് മുസഖറത്ത്. മുസഖറാത്തിൻ ബി അംരി, അവൻ്റെ ശാസനകൾക്ക് കീഴ്പ്പെട്ട വിധത്തിൽ അല്ലെങ്കിൽ വിധേയമായ വിധത്തിൽ നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും സൂര്യനെയും പടച്ചവൻ. അലാ അലാ അറിയുക, ലഹു അവനുള്ളതാണ് അൽ ഖൽഖു സൃഷ്ടിക്കുവാനുള്ള കഴിവും അധികാരവുമൊക്കെ, അല്ലെങ്കിൽ അവൻ്റേതാണ് സൃഷ്ടികർമ്മം. വൽ അംർ കൽപ്പനയും ശാസനയും അവൻ്റേത് തന്നെ. തബാറക്കല്ലാഹു, അല്ലാഹു അത്യധികം അനുഗ്രഹമുള്ളവനത്രേ, അല്ലെങ്കിൽ സർവഗുണ സമ്പൂർണനത്രേ, അനുഗ്രഹങ്ങളിൽ സമ്പൂർണതയുള്ളവനത്രേ. തബാറക്ക റബ്ബുൽ ആലമീൻ, ലോകരുടെ രക്ഷിതാവായ അള്ളാഹു സർവഗുണ സമ്പൂർണനാകുന്നു, ബർക്കത്ത് തികഞ്ഞവനാകുന്നു. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇന്ന റബ്ബക്കുമുല്ലാഹു അല്ലദീ ഖലഖസ്സമാവാതി വൽ അർദ്. ഇന്ന റബ്ബക്കും നിങ്ങളുടെ രക്ഷിതാവ്, അല്ലദീ അവൻ എങ്ങനെയുള്ളവനാണെന്ന് വെച്ചാൽ ഖലഖസ്സമാവാതി വൽ അർള ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചവൻ, ഫി സിത്തത്തി അയ്യാമിൻ 6 ഘട്ടങ്ങളിലായിക്കൊണ്ട്, സുമ്മസ്തവ അലൽ അർഷ് പിന്നെ അവൻ പ്രപഞ്ചത്തിൻ്റെ അധികാരമേറ്റെടുത്തു. അതിൻ്റെ ഒരു സൂചനയായിക്കൊണ്ടാണ് അധികാരമേറ്റെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു അർത്ഥം വരുന്ന പ്രയോഗമാണ് ഇസ്തവ അലൽ അർഷ്, അധികാരമേറ്റെടുത്തു. അർഷിൽ അത് വിശദീകരിക്കുമ്പോൾ പറയാം. യുഗ്ഷിൽ ലൈല, അവൻ രാവിനെ പൊതിയുന്നു, മൂടുന്നു, രാവിനെ കൊണ്ട്. അന്നഹാറ പകലിൻ, രാവിനാൽ പകലിനെ പൊതിയുന്നു. യത്ലുബുഹു പകലാവട്ടെ രാവിനെ തേടുന്നു, ഹസീസൻ അതിവേഗത്തിൽ അല്ലെങ്കിൽ കുതിച്ചുകൊണ്ട്, കുതിച്ചുകൊണ്ട്. വശംസ നേരത്തെ പറഞ്ഞ ഖലഖ എന്നുള്ളതിലേക്ക് ചേർത്ത് തന്നെയാണ്. ശംസ സൂര്യനെ പടച്ചു, വൽ ഖമറ ചന്ദ്രനെയും, വൻ നുജൂമ നക്ഷത്രങ്ങളെയും പടച്ചു.
മുസഖറാത്തിൻ കീഴ്പ്പെടുത്തപ്പെട്ട നിലയിൽ, വിധേയമാക്കപ്പെട്ട നിലയിൽ, ബി അംരിഹി അവൻ്റെ കൽപ്പനകൾക്ക്, അവൻ്റെ കൽപ്പന അനുസരിക്കുന്നവയായ വിധത്തിലാണ് ഭീമാകാരങ്ങളായ സൂര്യചന്ദ്ര നക്ഷത്രങ്ങളെ പടച്ചിട്ടുള്ളത്. അലാ ആയതിനാൽ മനുഷ്യരെ നിങ്ങൾ അറിയണം, ലഹുൽ ഖൽഖു അവൻ്റേതാണ് സൃഷ്ടികർമ്മം, വൽ അംറു അതുകൊണ്ട് തന്നെ കൽപ്പിക്കാനുള്ള അവകാശവും അധികാരവും അവനാണുള്ളത്. തബാറക്കല്ലാഹ് അല്ലാഹു അത്യധികം അനുഗ്രഹമുള്ളവനത്രേ. തബാറക്ക ബർക്കത്ത് എന്നുള്ള വാക്കുന്നുണ്ടായതാണ്. തബാറക്കല്ലാഹു അവൻ അത്യധികം അനുഗ്രഹമുള്ളവനാകുന്നു, അല്ലെങ്കിൽ സർവഗുണവും പൂർത്തിയായവനാകുന്നു. റബ്ബുൽ ആലമീൻ ലോകങ്ങളുടെ രക്ഷിതാവുമാകുന്നു. ഇപ്പം കഴിഞ്ഞ സൂക്തത്തിലൊക്കെ നരകത്തിലകപ്പെട്ടവരുടെ നിർഭാഗ്യാവസ്ഥ, എന്തുകൊണ്ടവർ നരകത്തിലകപ്പെട്ടു? അള്ളാഹു എന്ന സർവസൃഷ്ടാവിനെയും മറന്ന് ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്താൻ ഒരുപാട് കുട്ടി ദൈവങ്ങളുണ്ടെന്ന് വിശ്വസിക്കുക, എന്നിട്ട് ആ കുട്ടി ദൈവങ്ങൾക്ക് അല്ലെങ്കിൽ ആ മൺപ്രതിമകൾക്ക് ഇബാദത്തുകൾ ചെയ്യുക, അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെയ്യേണ്ട സുജൂദ് ചെയ്യുക, അള്ളാഹുവിന് വേണ്ടി മാത്രം നൽകേണ്ട നേർച്ചകൾ നടത്തുക, വഴിപാടുകൾ നടത്തുക, അള്ളാഹുവിനോട് മാത്രം നടത്തേണ്ട പ്രാർത്ഥന ഈ ഉപദൈവങ്ങളോടോ സഹദൈവങ്ങളോടോ ഒക്കെ നടത്തുക. ഇത് അള്ളാഹു പൊറുക്കാത്ത പാപമാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അള്ള മാത്രമല്ല, ഓരോ വ്യക്തികൾക്കും അള്ള തന്നിട്ടുള്ള പരിമിതമായ അധികാരത്തിൽ മറ്റൊരാളെ ആരെങ്കിലും പങ്കു ചേർത്താൽ നമുക്ക് സഹിക്കൂല, മനുഷ്യൻ സഹിക്കൂല. എൻ്റെ കുടുംബത്തിലോ എൻ്റെ വീട്ടിലോ എനിക്കുള്ളൊരു അധികാരം, ഒരു പദവിയും അത് മറ്റൊരാൾക്ക് കൂടി ഉണ്ടെന്ന് എൻ്റെ ഭാര്യ പറഞ്ഞാൽ, എൻ്റെ മക്കൾ പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കൂല. സമ്മതിക്കുമോ? നമ്മൾ സമ്മതിക്കുമോ? നമ്മൾ സമ്മതിക്കുമോ? സമ്മതിക്കാൻ പറ്റില്ല. എന്താ അത്? നമ്മളുടെ അധികാരത്തിലുള്ള കടന്നുകയറ്റമാണ്, നമ്മൾ അവഹേളിക്കലാണ്, നമ്മളെ നിന്ദിക്കലാണ്. പിന്നെ അള്ള എങ്ങനെയാ സമ്മതിക്കുക? അള്ള സമ്മതിക്കൂല, പൊറുക്ക് കൊടുക്കൂല. ഇതൊക്കെ പൊറുക്കാത്ത പാപങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ നരകത്തിലകപ്പെട്ടാൽ എന്തായിരിക്കും അവരുടെ ദയനീയത എന്ന് പറഞ്ഞു. എന്തുകൊണ്ടവർ നരകത്തിലകപ്പെട്ടു? അള്ളാഹു ഉണ്ട്, ശരി തന്നെ, അള്ളുണ്ട്, പരമേശ്വരനുണ്ട്, പരമമായൊരു ദൈവം സത്യമുണ്ട്. പക്ഷേ ആ ദൈവം ഇവിടെ ദുനിയാവിൽ ഒരുപാട് സഹായികളെ നിശ്ചയിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസം നൽകാൻ ഒരു ഉപദൈവത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. സാമ്പത്തിക കാര്യം കൈകാര്യം ചെയ്യാൻ വേറൊരു ദൈവമുണ്ട്. ജനന കാര്യങ്ങൾ തീരുമാനിക്കാൻ വേറൊരു ദൈവമുണ്ട്. ഭാഗ്യനിർഭാഗ്യങ്ങൾക്ക് വേറൊരു ദൈവമുണ്ട്. മരണത്തിന് വേറൊരു ദൈവത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങനെ. അപ്പോൾ ഈ ദൈവങ്ങളെ മുഴുവനും പ്രീതിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഇബാദത്ത് ചെയ്യും. അങ്ങനെയുള്ള ആൾക്കാർ നരകത്തിലകപ്പെടും. പിന്നെ നിങ്ങൾ ഈ ചെയ്യുന്നത് എന്തടിസ്ഥാനം? ഏകനായ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് ഈ ലോകം, ഈ പ്രപഞ്ചം. അവിടുത്തെ ഒരു സൃഷ്ടിയാണ് മനുഷ്യനും. പിന്നെ ഇങ്ങനെ സൃഷ്ടിപ്പ് നടത്തുന്ന ആ റബ്ബ് തന്നെയല്ലേ ഇവരെയൊക്കെ നിലനിർത്തിക്കൊണ്ട് പോണതും അവസാനം ഇവരെയൊക്കെ നശിപ്പിക്കുന്നതും. അപ്പൊ സ്വാഭാവികമായും ആ റബ്ബിന് കീഴ്പ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബഹുദൈവ വിശ്വാസികളെ ഏകദൈവത്വത്തിലേക്ക് കൊണ്ടുവരികയാണ്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കിയാലേ നമുക്ക് ആയത്ത് വേഗം മനസ്സിലാവും. ഇന്ന റബ്ബക്കുമുല്ലാഹ്, നിങ്ങളുടെ റബ്ബ് അള്ളാണ്. റബ്ബ് എന്നുള്ള വാക്ക് ഒരു സംരക്ഷകൻ അല്ലെങ്കിൽ ഒരു നാഥൻ എന്ന് പറഞ്ഞാൽ മതിയാവില്ല. എന്താണ് സംരക്ഷണം? എന്താണ് എന്നെ എൻ്റെ റബ്ബ് സംരക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവണം. നമ്മളെ ഓരോരുത്തരെയും സംരക്ഷിക്കുന്നവൻ അവനാ. നമ്മളെ സംരക്ഷിക്കാൻ നമുക്ക് അന്നം തരുന്നു, പാർപ്പിടം തരുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുള്ള വ്യത്യസ്തങ്ങളായ അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമ്മളെ സംരക്ഷിക്കണം. അപ്പം അങ്ങനെയുള്ളവൻ ഖലഖസ്സമാവാതി വൽ അർള, ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചു. തീർന്നില്ല. ഫി സിത്തത്തി അയ്യാം, 6 ഘട്ടങ്ങളിൽ. അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. 6 ഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. 6 ദിവസം ഏതായാലും അല്ല, കാരണം അന്ന് സൂര്യനും ചന്ദ്രനും ഒന്നുമില്ല, ഒക്കെ പടക്കുകയാണ്, പടച്ചിട്ടില്ല. 24 മണിക്കൂറിൻ്റെ ദിവസമല്ല. അപ്പോൾ 6 സന്ദർഭങ്ങളിൽ, അത് നമ്മളെ നാട്ടിലൊക്കെ മലയാളത്തിലൊക്കെ ഉള്ള പ്രയോഗമാണ് ഈ ഇന്ന് എന്നൊക്കെ പറയുന്നത്. ഇന്നത്തെ ഭരണകൂടം എന്നൊക്കെ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം എന്നാ, ഇന്ന് തിങ്കളാഴ്ചത്തെ ഭരണകൂടം എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല, ഈ കാലത്തെ എന്നാ. ഇന്നത്തെ ചെറുപ്പക്കാരുടെ അവസ്ഥ അല്ലെങ്കിൽ ഇന്നത്തെ ലോകത്തിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇന്ന് തിങ്കളാഴ്ചത്തെ എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇന്ന് അല്ലെങ്കിൽ ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞാൽ ഘട്ടങ്ങൾ, ദശകൾ എന്നൊക്കെയാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചു. ഫി സിത്തത്തി അയ്യാം, 6 നാളുകളിൽ അല്ലെങ്കിൽ 6 സന്ദർഭങ്ങളിൽ, 6 ഘട്ടങ്ങളിൽ. ആകാശഭൂമികളെ പഠിച്ചവൻ ആകാശമെന്ന് പറയുന്ന അത്ഭുതം, ഭൂമി എന്ന് പറയുന്ന അത്ഭുതം, ഭൂമി മണ്ണ് വല്ലാത്ത അത്ഭുതങ്ങളാണ്. ഒരുപക്ഷെ നമുക്കത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയില്ല. നമ്മളെ ബുദ്ധിയും കഴിവും വെച്ച് നമ്മൾ ഉൾക്കൊള്ളണം. സുമ്മസ്തവ, പിന്നെ ഇസ്തവ അലൽ അർഷ്, ഈ അധികാരത്തിലേറുക എന്നുള്ളതിൻ്റെ ഒരു ചിഹ്നമായിട്ട് പറയാറുള്ള സിംഹാസനത്തിലിരിക്കുക, കസേരയിലിരിക്കുക. നമ്മൾ പറയില്ല, അവനെ കസേര അങ്ങോട്ട് ഉറച്ചിട്ടില്ല. മന്ത്രിമാരെ പറ്റിയൊക്കെ പറയില്ലേ, കസേല കണ്ട് പനിക്കുകയാണ്. കസേല അതൊരു അധികാരത്തിൻ്റെ ചിഹ്നമാണ്. അർഷ് അതും രാജാക്കന്മാരെ പറ്റിയാകുമ്പോൾ സിംഹാസനാവും. മന്ത്രി കസേല എന്നൊക്കെ നമ്മൾ മന്ത്രി കസേല കണ്ടിട്ട് കൊതിക്കുകയാണ്. മന്ത്രി കസേല ഒടിഞ്ഞു വീണു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അധികാരം തകർന്നു എന്നാ. കസേലയിൽ ഇരുന്നു പറഞ്ഞാൽ അധികാരം. അതാണ് അധ്യാപകരെ സംബന്ധിച്ച് ക്ലാസ് റൂമിലൊക്കെ ഒരു കസേല ഉണ്ടാവും. കസേല അധ്യാപകർക്ക് ഇരിക്കാനുള്ളതല്ല ക്ലാസ് റൂമിലെ, ഇരുന്ന് പഠിപ്പിക്കാൻ പാടില്ല എന്നാണല്ലോ. എന്തിനാ പിന്നെ ആ കസേല? അയാളുടെ അധികാരത്തിൻ്റെ ചിഹ്നമാണ്.
അയാളുടെ അധികാരത്തിൻ്റെ ചിഹ്നമാണ് ആ കസേര. ക്ലാസ്സിൽ അധ്യാപകർ ഇരുന്നല്ല പഠിപ്പിക്കുക, നിന്നാ പഠിപ്പിക്കുക, അല്ലെങ്കിൽ നടന്നാണ് പഠിപ്പിക്കുക. അപ്പോൾ എന്തിനാ കസേര? അത് ആ അധ്യാപകൻ ആ ക്ലാസ്സിൻ്റെ നിയന്ത്രണം, അതിന് അധികാരം അയാൾക്കുണ്ട് എന്നുള്ളതിൻ്റെ ചിഹ്നം മാത്രമാണ്. അത്യാവശ്യം ഇരുന്നുകൂടാന്നൊന്നും അതിനർത്ഥമില്ല. അപ്പോൾ ഇസ്തവ അലൽ അർഷ്, സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരുന്നു എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും അതിൻ്റെ സൂചന ഈ പ്രപഞ്ചത്തിൻ്റെ അധികാരം അവൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ്. യുഗ്ശിൽ ലൈല ഗഷിയ ഗാഷ് ഹൽ അതാക ഹദീസുൽ ഗാഷിയ, എല്ലാറ്റിനെയും മൂടുന്നത് എന്നാണ് ഗഷിയ. ഗാഷിയത്ത് എന്നുള്ളതാണ്. യുഷി അത് യുഷി അവൻ മൂടുന്നു, അല്ലൈല പകലിനെ, രാത്രിയെ, അന്നഹാറ പകലിൻ്റെ മേൽ, രാത്രിയെ പകലിൻ്റെ മേൽ പൊതിയുന്നു എന്ന് വെച്ചാൽ രാത്രി പതുക്കെ പതുക്കെ പകലിനെ കൈയടക്കി രാത്രിയുടെ ഗുണം പ്രകടിപ്പിക്കുന്നു. പകലാവട്ടെ യത്ലുബുഹു രാത്രിയെ തേടുന്നു, ഹസീസൻ കുതിച്ചുകൊണ്ട്, അതിവേഗത്തിൽ പകൽ രാത്രിയെ തേടി സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഈ രാപ്പകലുകൾ മാറി മാറി വരുന്നതിനെ അള്ളാഹു തആല നമ്മുടെ മനസ്സിൽ പതിയത്തക്ക വിധത്തിൽ പ്രയോഗിച്ചിരിക്കുകയാണ്. രാവ് പകലിനെ മൂടുമ്പോൾ പകൽ രാവിനെ അന്വേഷിച്ചു പായുന്നു എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഭൂമി സ്വയം കറങ്ങുന്നതോടൊപ്പം സൂര്യനെ ചുറ്റുകയും ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്ന തരത്തിൽ. അപ്പോൾ അതിൽ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിൽ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഈ ഭൂമിയുടെ സഞ്ചാരത്തിലൂടെ അള്ളാഹു തആല ഉളവാക്കിയിട്ടുണ്ട് എന്നാണ് വരികൾക്കിടയിൽ പറയുന്നത്. യത്ലുബുഹു ഹസീസൻ, ഹസീസൻ എന്ന് പറഞ്ഞാൽ അതിവേഗം, ദ്രുതഗതിയിൽ എന്നൊക്കെ, കുതിച്ചുകൊണ്ട് എന്നൊക്കെയാണ് അതിനർത്ഥം, കുതിപ്പ്. വശംസ സൂര്യനെ പടച്ചു, വൽ ഖമറ ചന്ദ്രനെ പടച്ചു, വന്നുജൂമ നക്ഷത്രങ്ങളെ പടച്ചു. സൂര്യനെ പടച്ചു പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് നമുക്കത് പറയാം. ഈ സൂര്യൻ്റെ വലുപ്പം എത്ര? സൂര്യൻ നിർവഹിക്കുന്ന ധർമ്മം എന്താ? സൂര്യനുള്ളത് കൊണ്ടാണ് ഇപ്പം നമ്മൾക്ക് നേരം വെളുക്കുമ്പോൾ എണീക്കാൻ കഴിഞ്ഞത്, സൂര്യൻ്റെ വെളിച്ചമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ അന്നം തേടാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഈ ഭൂമിയിൽ ഊർജം നിലനിൽക്കുന്നത്. സൂര്യവെളിച്ചം ഇല്ലാതായാൽ സസ്യങ്ങൾക്കൊക്കെ എന്താ സംഭവിക്കുക? അതിൻ്റെ ഇലയൊക്കെ വെളുത്ത് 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 വെളുത്തില്ലേ? സയൻസ് പഠിക്കുമ്പോൾ അങ്ങനെയല്ലേ, ജീവിക്കാൻ കഴിയില്ല, ഭക്ഷണം പാകം ചെയ്യാൻ പറ്റില്ല. സൂര്യവെളിച്ചം കുറച്ച് ദിവസം കിട്ടിയില്ലെങ്കിൽ നമ്മളെന്താ വളർത്ത് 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 അല്ലേ? അങ്ങനെയാണല്ലോ നമ്മുടെ ജീവിതം, ആരോഗ്യം നശിക്കും. അപ്പോൾ സൂര്യൻ നമുക്ക് നൽകുന്ന ഊർജം അത് മാത്രമാണോ? അല്ല, ഈ ലോകത്തിന് തന്നെ നൽകുന്ന ഊർജം, വെളിച്ചം, ചൂട്. അതാണ് സൂര്യനെ പടച്ചു പറയുമ്പോൾ നമ്മളെ മനസ്സിൽ സുബ്ഹാനല്ലാഹ്. വൽ ഖമറ ചന്ദ്രനെയും, ചന്ദ്രൻ്റെ ധർമ്മം, ചന്ദ്രൻ ഈ ഭൂമിയിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ വേലിയിറക്കവും വേലിയേറ്റമൊക്കെ ഉണ്ടാവുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ആ കടലുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളിലൊക്കെ അതിന് പങ്കുകളുണ്ട്.
വന്നുജൂമ നക്ഷത്രങ്ങളെയും, നക്ഷത്രങ്ങളും ഈ പ്രപഞ്ചത്തിൽ ധർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ട് ശാസ്ത്രത്തിന് പോലും ഇന്ന് വരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അതിൻ്റെ അകലവും അതിൻ്റെ വലുപ്പവും. സൂര്യൻ ഒരു ചെറിയ നക്ഷത്രം. യുഗ്ശില്ലയ വ മുസഖറാത്തിൻ, അത് വിധേയമാക്കപ്പെട്ടവയാണ്. സഖറ ശംസ വൽ ഖമറ പല സ്ഥലത്തും ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണ്. സഖർനാഹാ ലക്കും അതൊക്കെ പറഞ്ഞു. സഖറ കീഴ്പ്പെടുത്തി, മുസഖറാത്ത് കീഴ്പ്പെടുത്തപ്പെട്ടത്, അവയൊക്കെയും കീഴ്പ്പെടുത്തപ്പെട്ടവയാണ്. ബി അംരിഹി അവൻ്റെ കൽപ്പനകൾക്ക്, അഥവാ അവയൊക്കെ ചലിക്കുന്നു. അതിനൊക്കെ സൂര്യനെ ചലിപ്പിക്കാൻ ഒരു ദൈവം, ചന്ദ്രന് വേറെ ദൈവം, നക്ഷത്രങ്ങൾക്ക് വേറെ ദൈവമൊന്നുമില്ല. ഒക്കെ അള്ളാഹുവിൻ്റെ തീരുമാനവും നിയന്ത്രണവും അനുസരിച്ച് ഏകദൈവത്തിൻ്റെ, അതാണ് പറഞ്ഞു വരുന്നത്. അല നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അല അതൊരു ഉണർത്തലാണ്. ലഹു അവൻ്റേതാണ്, അൽ ഖൽഖു സൃഷ്ടിപ്പ്, അഥവാ അവനാണ് സൃഷ്ടികർമ്മം നിർവഹിച്ചിട്ടുള്ളത്. വൽ അമ്രു ആയതുകൊണ്ട് കൽപ്പിക്കുവാനുള്ള അധികാരവും അവകാശവും അവനാണ്. മനുഷ്യനോട് നിയമം കൽപ്പിക്കാനുള്ള അധികാരം അവകാശം അള്ളാഹുവിനാണ്. അത് നമ്മൾ അംഗീകരിക്കണം. തബാറക്കല്ലാ ആയതിനാൽ തബാറക്കല്ലാഹു റബ്ബുൽ ആലമീൻ, തബാറക്കല്ലാഹു റബ്ബുൽ ആലമീൻ. തബാറക്ക എന്ന എല്ലാ ഗുണങ്ങളും മനുഷ്യ സ്വയം ഉള്ളതും മറ്റുള്ളവർക്ക് നൽകുന്നതും, അതാണ് തബാറക്ക. അവൻ്റെ കയ്യിലുള്ള എല്ലാ ഗുണങ്ങളും എല്ലാ നന്മകളും അവൻ്റെ കയ്യിലുള്ളത് തീരാത്ത അക്ഷയഖനി. അതോടൊപ്പം അത് മനുഷ്യർക്കും ഈ പ്രപഞ്ചത്തിനാസകലവും അവൻ നൽകുകയും ചെയ്യുന്നു. അപ്പോഴാണ് തബാറക്കാവുക. ഉണ്ട്, അത് കൊടുക്കുന്നു, കൊടുത്താൽ തീരാത്തത്. അപ്പോൾ തബാറക്കല്ലാഹ് അതാണ് ഗനിയ്യാണ്. എല്ലാ അറിവുകളും എല്ലാ ഗുണങ്ങളും എല്ലാ ബർക്കത്തുകളും അവൻ്റെ കയ്യിൽ അതുണ്ട്. അത് ക്ഷയിക്കാത്തതാണ്, നൽകിയാൽ തീരാത്തതുമാണ്. സുബ്ഹാനല്ലാഹ്. തബാറക്കല്ലാഹു റബ്ബുൽ ആലമീൻ. ലോകങ്ങളുടെ രക്ഷിതാവായ റബ്ബായ, റബ്ബ് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ വലിയ അർത്ഥമുള്ള പദമാണ്. ഒന്നുകൂടി അർത്ഥം പറഞ്ഞ അർത്ഥം ഇന്ന റബ്ബക്കും അല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ്, നിങ്ങളുടെ റബ്ബ് ആകാശഭൂമികളെ പടച്ച റബ്ബാണ്. ഫി സിത്തത്തി അയ്യാമിൻ, 6 ഘട്ടങ്ങളിലായിക്കൊണ്ട്. സുമ്മസ്തവാ അലൽ അർശ്, പിന്നെ അവൻ അധികാരമേറ്റെടുത്തു. യുഗ്ശിൽ ലൈല, രാവിനെ പൊതിയുന്നു, അന്നഹാറ പകലിൻ്റെ മേൽ. അല യത്ലുബുഹു ഹസീസൻ, പകൽ രാവിനെ തേടി കുതിക്കുന്നു. വശംസ വൽ ഖമറ വന്നുജൂമ, സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും പടച്ചു. മുസഖറാത്തിൻ ബി അംരിഹി, അവൻ്റെ കൽപ്പനക്ക് കീഴ്പ്പെട്ട വിധത്തിൽ, കീഴ്പ്പെടുന്നവയായ വിധത്തിൽ, അല്ലെങ്കിൽ വിധേയമായ ആകുന്ന വിധത്തിൽ, അഥവാ ഇത്രയും ഭീമാകാരമായ സൃഷ്ടികളൊക്കെയും അവൻ്റെ കൽപ്പനകളെ അല്പം പോലും തെറ്റിക്കാതെ അനുസരിക്കുന്നുണ്ട്. മനുഷ്യരെ നിങ്ങൾക്കും അത് ബാധകമാണ് എന്നാണ് പറഞ്ഞത്. അലാ നിങ്ങൾ അറിയണം മനുഷ്യരെ, അലാ ലഹുൽ ഖൽഖു, സൃഷ്ടികർമ്മം അവൻ്റേതാണ്, അവനാണ് നിർവഹിച്ചത്. ആയതിനാൽ വൽ അമ്രു, കൽപ്പിക്കുവാനുള്ള ശാസിക്കുവാനുള്ള നിയമം നൽകുവാനുള്ള അധികാരം അവന് നിങ്ങൾ വകവച്ച് നൽകണം, മറ്റുള്ളവർക്ക് നൽകരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ തബാറക്കല്ലാഹു റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹു സർവഗുണസമ്പൂർണനായിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും അവൻ്റെ ബർക്കത്ത് കൊണ്ട് അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. الحمد.